Hi friends, welcome back to my channel. അപ്പോൾ Arya Badai പുലിവാൽ, ഒരു പുലിവാൽ പിടിച്ച കാര്യം ഇപ്പോൾ വന്ന് പറഞ്ഞിട്ടുണ്ട്. പുള്ളിക്കാരത്തി കൺമഷി എന്ന ഫിലിമിൻ്റെ പ്രീമിയറിന് വേണ്ടി പോയി. അപ്പം മീഡിയ എല്ലാം ചുറ്റിനും കൂടി ബൈറ്റ് ചോദിച്ചു. ബൈറ്റ് പറഞ്ഞു, ആ ഫിലിമിനെ പറ്റി പറഞ്ഞു, അതെങ്ങും വന്നിട്ടില്ല മീഡിയയിൽ. പക്ഷേ Bigg Boss ഇനെ കുറിച്ച് ചോദിച്ചത് വന്നു. 5-8 ക്വസ്റ്റ്യൻ ചോദിച്ചു, അതിൻ്റെയൊക്കെ മറുപടി പറഞ്ഞു. അതെല്ലാം പല രൂപത്തിലും ഭാവത്തിലും തമ്പനയിലായിട്ട് വന്നു. അപ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ പേര് തെറിവിളി എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ തെറിവിളിയാണ്. ഈ തെറി വിളിക്കുന്നത് മുല്ലപ്പൂ ഫാൻസ് തന്നെയാണ്, ഉറപ്പാണ്. കാരണം അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. ഇത്രയും ക്രൂരമായിട്ട് തെറി വിളിക്കാൻ അവർക്ക് മാത്രമേ പറ്റത്തുള്ളൂ. അവർ മാത്രമേ അത്രയും തെറി വിളിക്കുള്ളൂ, അത് ഉറപ്പിൻ്റെ ഉറപ്പ്. പോരായിട്ട് സിബിൻ്റെ കൂട്ടുകാരിയാണ് ആര്യ. അത് കാരണം മുല്ലപ്പൂ ഫാൻസ് തന്നെയായിരിക്കും ഫേക്ക് ID എന്നുള്ള തെറിവിളി വിളിച്ചത്. അപ്പോൾ അവരിപ്പോൾ വന്നിരുന്ന് പറയുന്നുണ്ട്, ഈ പരിപാടിയെ പറ്റി എന്നോട് ഒരു ഏത് പഞ്ചായത്തിൽ കണ്ടാലും നിങ്ങൾ മീഡിയക്കാർ ചോദിക്കരുത്, ഈ നാശം പിടിച്ച പരിപാടി ഒന്ന് നിർത്തിപ്പോയാൽ മതി, ഈ പണ്ടാരം പിടിച്ച പരിപാടി ഒന്ന് നിർത്തിപ്പോയാൽ മതിയായിരുന്നെന്ന് അവരിപ്പോൾ വന്നിരുന്ന് പറയുന്നുണ്ട്.
അതായത് ഒരു ചെറിയ കഥ പറയാം. ഇന്ന് രാവിലെ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് അനൂപിൻ്റെ ഡയറക്ടോറിയൽ ഡെബ്യൂ ആയ കൺമഷി എന്ന് പറയുന്ന സാധനത്തിൻ്റെ ഒരു സിനിമയുടെ പ്രീമിയർ വനിതാ വിനീതയിലുണ്ടായിരുന്നു. ഞാൻ പോയി. അപ്പോൾ എന്നോട് സ്വാഭാവികമാണല്ലോ നമ്മുടെ മീഡിയക്കാരുണ്ടാവും അവിടെ. അപ്പോൾ മീഡിയക്കാരുണ്ടായിരുന്നു, അവരെല്ലാവരും വന്നു ബൈറ്റ് തരുമോയെന്ന് ചോദിച്ചു. ഞാൻ വിചാരിച്ചു നമ്മളൊരു പടത്തിൻ്റെ പ്രീമിയറിന് വരുമ്പോൾ അതിനെക്കുറിച്ചാണല്ലോ സംസാരിക്കേണ്ടത്. ശരി, ഞാൻ ബൈറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ പോയി നിന്നു. ആദ്യത്തെ ചോദ്യം ചോദിച്ചു, ഓക്കെ കൺമഷീനെ പറ്റി പറയൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു. ഞാൻ ആ പറഞ്ഞ സാധനം ദൈവം സഹായിച്ച് ഒരിടത്തും വന്നിട്ടില്ല. അത് കഴിഞ്ഞ് പിന്നെ ഒരു 7-8 ചോദ്യം കൂടി ചോദിച്ചു. എല്ലാം Bigg Boss, Bigg Boss, Bigg Boss. എനിക്കിതിൻ്റെ വല്ല ആവശ്യമുണ്ടായിരുന്നു? വല്ല ആവശ്യമുണ്ടായിരുന്നു? എന്നിട്ട് ഞാൻ എല്ലാത്തിനും മറുപടിയും കൊടുത്തു. എന്നിട്ട് ഇപ്പോഴത്തെ അവസ്ഥ എന്താന്ന് ഞാൻ പറയാം. ഇപ്പൊ യൂട്യൂബിൽ മുഴുവൻ ഈ സാധനം കിടന്ന് ഓടുന്നുണ്ട്. അതിന്റെ തംബ്നെയിലൊക്കെയാണ് സൂപ്പർ. തംബ്നെയിൽ പിന്നെ പണ്ടേ പോളിയാണ്. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ഒരു അഭിപ്രായവും പറയുന്നില്ല. ആ വീഡിയോസ് കാണുമ്പോൾ അറിയാം ആ തംബ്നെയിലും അതിനകത്ത് ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും തമ്മിൽ ഒരു ബന്ധമില്ല എന്നുള്ളത്. ക്ലിക്ക് ബെയ്റ്റ് ആണ്, പ്യുവർ ക്ലിക്ക് ബെയ്റ്റ് ആണ്. ബട്ട് ലീവ് it, അത് അങ്ങനെയാണ്. എനിവേസ്, എനിക്ക് എന്തിന്റെ കേടായിരുന്നു എന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. ഈ ചോദ്യത്തിനൊക്കെ ഞാൻ മറുപടി പറഞ്ഞു. എന്നിട്ടിപ്പോ ആ വീഡിയോസിന്റെ താഴെ മുഴുവൻ ചീത്ത വിളിയും ഈ PR ടീമുകളുടെ വായിലിരിക്കുന്ന മുഴുവനും ഞാൻ കേൾക്കണം. ഞാൻ ഇതൊരു റിക്വസ്റ്റ് ആയിട്ട് നിങ്ങൾ എടുക്കണം. എൻ്റെ പ്രിയപ്പെട്ട മീഡിയ സുഹൃത്തുക്കളോടാണ്. നിങ്ങളോട് എനിക്ക് ബഹുമാനമൊക്കെയുണ്ട്, നിങ്ങൾ നിങ്ങളുടെ പണിയാണ് ചെയ്യുന്നതെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ വേണമെങ്കിൽ കുറച്ച് കാശ് അങ്ങോട്ട് തരാം. ദയവ് ചെയ്ത് എന്നെ ഏതെങ്കിലും പഞ്ചായത്ത് വെച്ച് കാണുകയാണെങ്കിൽ ഈ Bigg Boss ഇനെ കുറിച്ച് എന്നോട് ചോദിക്കരുത്.
ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം, ഈ നശിച്ച പരിപാടി ഇതിനെപ്പറ്റി എന്നോടൊന്നും ചോദിക്കരുത്. Okay, please please consider this as a request. എനിക്ക് വയ്യ, എനിക്ക് മടുത്ത്, എനിക്ക് ഇറിറ്റേഷനായി തുടങ്ങിയിട്ടുണ്ട്. ഇറിറ്റേഷനൊക്കെ തുടങ്ങിയിട്ട് കുറെ കാലമായി, പക്ഷെ ഇപ്പല്ലേ വേറൊരു തലത്തിലുള്ള ഇറിറ്റേഷനാണ്. മനസ്സിലായോ? ഞാൻ എന്തിനാണ് ഇപ്പോഴും, ഇതിപ്പോ 6ാമത്തെ സീസണാണ്, ഇപ്പോഴും ഞാൻ എന്തിനാ ഈ നാട്ടുകാരുടെ വായിരിക്കണേ എനിക്കറിയില്ല. കുറെ PR teams ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ പൊന്നെ, ഫേക്ക് ID എന്ന് പറഞ്ഞ തലയുമില്ല വാലുമില്ല പേരുമില്ല നാളുമില്ല ഒന്നുമില്ലാത്ത കുറെ ID എന്ന് വന്നിട്ട് വന്ന് ചീത്ത വിളിക്കുക. എനിക്കറിയില്ല guys, please please leave me alone. ഈ പണ്ടാരം പിടിച്ച പരിപാടി നിർത്തിപ്പോണേന്നാണ് എൻ്റെ പ്രാർത്ഥന. ഒരു മനുഷ്യർക്കൊരു ഗുണവുമില്ല, പ്ലീസ്. അതുകൊണ്ട് ഞാൻ പറയണം, ദയവ് ചെയ്ത് നിങ്ങൾ എന്നെ ഏത് പഞ്ചായത്തിൽ വെച്ച് കണ്ടാലും ഈ പരിപാടിയെക്കുറിച്ച് ഒന്നും ചോദിക്കരുത്.